എന്തോ മോനെ അത്ര ആയായിരുന്നു?
അറിയോ ശ്രീകുമാറിനെ?
ഈ തൊഴുത്ത് നിർമ്മിക്കാൻ എത്രയായി?
ആറ്.
ബാക്കി പൈസ എവിടെ നിന്നെടുത്ത്
ബാക്കി അമ്മയുടെ ആങ്ങളുടെ കയ്യിൽ നിന്ന്.
മേടിച്ചു? അതൊന്നും ആരെങ്കിലോടും പറഞ്ഞോ? ഇത് പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലോടും?
പറഞ്ഞാൽ ഞാൻ ഇതിൻ്റെ എല്ലാ ബില്ലുകളും മേഖലയ്ക്ക് കൊടുത്തായിരുന്നു, എല്ലാ ബില്ലും മൊത്തം.
പക്ഷെ അവർക്ക് അത്രയും കൊടുക്കാൻ പറ്റുള്ളൂ മിൽമയ്ക്ക്.
അവിടെ നമ്മൾ 1 ലക്ഷം രൂപയാണ്
നമ്മൾ ഇത്രയും വലുത് നമ്മൾ അങ്ങനെ ചെയ്യാറില്ലായിരുന്നു.
തീരുമാനിച്ചത്.
ഫോൺ അറിയാം, ഫോൺ.
നമ്മളൊരു കൂട്ടി കൊടുത്തതാണ് 1.5.
ഫോൺ മാറി പോയല്ലോ.
ഒന്നര ആക്കി തന്നതാണ്.
മാറ്റടാ ഫോൺ.
ഇതിപ്പോ വലിയ ഷെഡാണ്, നല്ല ഷെഡാണ് കേട്ടോ. പൊളിഞ്ഞൊന്നും പെട്ടെന്ന് വീഴത്തില്ല. അതിന് നമുക്ക് വേറെ എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഇപ്പൊ എന്തായാലും പഞ്ചായത്തുകൾ സഹകരിക്കും, ബ്ലോക്ക് സഹകരിക്കും, ജില്ല സഹകരിക്കും. ഞങ്ങൾ അവരെല്ലാം ആയിട്ട് ബന്ധപ്പെട്ട് പരമാവധി ഫണ്ട് സ്വരൂപിക്കാനുള്ളൊരു സംവിധാനം ചെയ്യാം. അതിലൂടെ അവർക്ക് വേണ്ടുന്ന സഹായം നമുക്ക് ചെയ്തു കൊടുക്കാം.
ഈ 5 പശുക്കളെ എന്നാണ് ഇവർക്ക് കൊടുക്കുക?
ഒരാഴ്ചയ്ക്കകം കൊടുക്കും. അതുമല്ല മിൽമയുടെ 45,000 രൂപ അന്ന് തന്നെ കൊടുക്കും. ചിലപ്പോൾ അതിന് ചിലപ്പോൾ ഞങ്ങളും കൂടെ നേരിട്ട് വന്നെന്നിരിക്കും. ആ 5 പശുക്കൾ നല്ല ഇനം പശുക്കൾ, അത് 5 ഞങ്ങൾ ഇൻഷുർ ചെയ്ത് കൊടുക്കും.
കാരണം ആ 5 പശുക്കൾ നമുക്ക് ഇൻഷുർ ചെയ്ത് കൊടുക്കാൻ പറ്റും. അന്ന് തന്നെ ഇൻഷുർ ചെയ്ത് കൊടുക്കാം.
ഒരു പശു മരണപ്പെട്ട 1 ലക്ഷത്തിൻ്റെ ആണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപയും തിരിച്ചു കിട്ടും.
എവിടെ നിന്നുള്ള പശുക്കളെ കൊടുക്കും?
അങ്ങനെ തന്നെ ചെയ്യും. അത് ഞങ്ങളുടെ തന്നെ വകുപ്പിൻ്റെ KLDB ബോർഡിൽ നിന്നാണ് എടുക്കുന്നത്.
മൂന്നാറിൽ നിന്ന്, മാട്ടുപ്പെട്ടിയിൽ നിന്ന്.
ആ മൂന്നാറിലോ മാട്ടുപ്പെട്ടിയിൽ നിന്നോ എടുക്കും. നല്ല ഇനം പശുക്കളാണ് അവിടെ ഉള്ളത്. അപ്പം പിന്നെ നല്ല ഇനം പശുക്കളല്ല ഇവിടെ ഉള്ളത്, സാധാ പശുക്കളല്ല ഉള്ളത്. നല്ല പിന്നെ തീറ്റയൊക്കെ കൊടുക്കണം. അപ്പം അതുകൊണ്ട് നമ്മുടെ കൃഷി കുറച്ചുകൂടെ മോൻ പുൽകൃഷി നല്ലപോലെ നടത്തണം. ഇച്ചിരി ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ നമ്മൾ വാടകയ്ക്ക് വേണ്ട, ആരെങ്കിലും ചോദിച്ചാൽ അത് തരും. പിന്നെ മോൻ ഒന്ന് ചെയ്യേണ്ടുന്ന ഈ സ്റ്റാഫ് കട്ടർ മേടിക്കണം. കാരണം ഈ എന്താണ് പൈനാപ്പിളിൻ്റെ ഇത് കട്ടി നല്ല പാലാണ് കിട്ടും, നല്ല കട്ടി പാല് കിട്ടും അത് കൊടുത്താൽ. അപ്പം നമ്മുടെ ഈ ഫണ്ട് കിട്ടുമ്പം നമ്മുടെയോ അല്ലാതുള്ള കുറച്ച് ഫണ്ട് ഇപ്പോൾ ഇവിടെ വരുന്നുണ്ട്. ആ ഫണ്ട് ഉപയോഗിച്ചൊരു സ്റ്റാഫ് കട്ടറൂടെ മേടിച്ചുകൂടെ ഫിറ്റ് ചെയ്തിട്ട് അത് പെട്ടെന്ന് അരിഞ്ഞു കൊടുക്കാം. അപ്പം മോന് പഠിക്കാനൊക്കെ പോകാനും പറ്റും കേട്ടോ. ശരി മോനെ, എല്ലാ സഹായവും ചെയ്തു കൊടുക്കാം, ഒരു ബുദ്ധിമുട്ടും പറ്റില്ല.
എല്ലാവരും നിർത്തി ഫോട്ടോ എടുക്കും. എടുത്തോ.
ഞാനത് പറയാൻ വിട്ടു. ഒരു മാസത്തെ കാലിത്തീറ്റയും മോന് തരും കേട്ടോ. കേരള ഫീഡ്സിന്റെ ഒരു മാസത്തെ ഇത്രയും പശുക്കൾക്ക് കൊടുക്കാനുള്ള കാലിത്തീറ്റയും കൂടെ ഇവിടെ എത്തിക്കാനുള്ള ശ്രമം ഞങ്ങൾ ചെയ്യുക. അവരോട് പറഞ്ഞു കൊണ്ട് ഇറക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഈ 5 പശുവും കൂടെ വരുമ്പോൾ അതെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുവന്ന് നമുക്ക് ചെയ്യാം. അടുത്ത ആഴ്ച തന്നെ ചെയ്യാം. ഒരു ദിവസം പോലും നമ്മൾ നീട്ടി വെക്കത്തില്ല. പിന്നെ കാലിത്തീറ്റ ഒരു പുതിയ നയം നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ പുതിയൊരു പിന്നെ പദ്ധതി അല്ലല്ലോ, ഈ നമ്മളിപ്പോൾ കേരളത്തിന്റെ നിയമസഭയിൽ ഒരു ബില്ല് കൊണ്ടുവന്നു. ആ ബില്ലിൽ കാലിത്തീറ്റ കഴിച്ച് മരണപ്പെടുന്ന പശുക്കൾ ഏതെങ്കിലും കേരളത്തിലുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കാനുള്ള നടപടികൾ, ജയിലിലടയ്ക്കാനുള്ള നടപടികൾ, അവർക്ക് പണം കെട്ടി വയ്ക്കാനുള്ള നടപടി, എല്ലാ നടപടികളും ആ ഒരു പിന്നെ സ്കീമിലൂടെ വരാൻ പോവുകയാണ്. അപ്പൊ അത് ഇപ്പൊ പ്രാബല്യത്തിൽ വരും. ഗവർണർ ഒപ്പിട്ട് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന്, ഒപ്പിട്ടിട്ടുണ്ട്, വളരെ പെട്ടെന്ന് അത് നടപ്പിലാക്കാനുള്ളൊരു ശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. കാരണം കഴിഞ്ഞ 6 മാസക്കാലത്തിന് മുമ്പ് കേരളത്തിൽ ഒട്ടനവധി പശുക്കൾ മരണപ്പെട്ടു. അത് കേരളത്തിൽ കൊണ്ടുവന്ന ഒരു കാലിത്തീറ്റയിൽ നിന്നാണ് ഉണ്ടായത്. ഞങ്ങൾക്ക് ഒരു നടപടികളും എടുക്കാൻ സാധിച്ചില്ല. പക്ഷെ ഇനിയുള്ള കാലിത്തീറ്റ ഏറ്റവും ഗുണനിലവാരമുള്ള കാലിത്തീറ്റ മാത്രമേ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിനുള്ള പിന്നെ പദ്ധതികളാണ് ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ബില്ലാണ് കേരളത്തിൻ്റെ നിയമസഭയിൽ ഞങ്ങളിപ്പോൾ പാസ്സാക്കിയത്.